വളരെ വൃത്തികെട്ട ഒരു ജോലിയായിട്ടാണ് പണ്ടത്തെ യൂറോപ്പിൽ സോപ്പ് നിർമ്മാണം കരുതിയിരുന്നത് കേട്ടോ. ഇത് ഈ ഒരു കാരണം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും അങ്ങനെ തന്നെ തോന്നാൻ സാധ്യതയുണ്ട്. അതായത് മൃഗങ്ങളുടെ കൊഴുപ്പ് എടുക്കാനായിട്ട്, അതായത് പഴയ കാലത്തൊക്കെ ആക്ച്വലി സോപ്പും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് മൃഗങ്ങളുടെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു എടുക്കാറുണ്ടായത്. അത് മൃഗങ്ങളുടെ കൊഴുപ്പ് വെച്ചിട്ടായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് സോപ്പും കാര്യം സോപ്പും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇതിനായിട്ട് വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അറപ്പ് തോന്നുന്ന ഒരുപാട് മെത്തേഡുകളായിരുന്നു. അതായത് കൈമൊരു അറ പോലും ധരിക്കാണ്ട് അല്ലെങ്കിൽ കൈമൽ ഒന്നും തന്നെ ധരിക്കാണ്ട് അത്തരത്തിൽ പച്ചക്കറി അത്തരത്തിൽ മൃഗങ്ങളെല്ലാം തന്നെ കുറച്ച് ദിവസത്തേക്ക് അത്തരത്തിൽ എന്താ പറയുക അത് ചീയാനായിട്ട് അനുവദിക്കും. അല്ലെങ്കിൽ അത്തരത്തിലെ മൃഗങ്ങളെ വെള്ളത്തിൽ മുക്കിയിടും, അത്തരത്തിൽ കുറച്ച് ദിവസം അത്തരത്തിൽ ചീയാനായിട്ട് അനുവദിക്കും. അത്തരത്തിൽ എന്താ പറയുക ചീനി നാറുന്ന ഒരു മണമെല്ലാം തന്നെ സഹിച്ചുകൊണ്ട് ഒരു കൈമേൽ ഒറ പോലും ധരിക്കാണ്ട് അത്തരത്തിൽ പച്ചക്കറി അത്തരത്തിൽ പല പ്രോസസ്സിലൂടെ ഈ ഒരു ഫാറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാക്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു. അതൊരു ചീന മണമെല്ലാം സഹിക്കണം, അതുപോലെ കൈമേലൊന്നും തന്നെ ധരിക്കാറുമില്ലായിരുന്നു. അത്തരത്തിൽ അതായത് ഈ ഒരു ചീന് നാറുന്ന ഒരു മൃഗത്തിന്റെ അകത്തുനിന്ന് ഒരു ഫാറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇത് ഭയങ്കര മോശപ്പെട്ട രീതികളായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരുന്നു ആക്ച്വലി സോപ്പ് നിർമ്മാണം എന്നത് പഴയ കാലത്ത് യൂറോപ്പിൽ വളരെ മോശപ്പെട്ട ഒരു ജോലിയായിട്ട് കരുതാനായിട്ടുള്ള കാരണം.